മഹാത്മാഗാന്ധി യൂണിവേഴ്‌സിറ്റി മൂന്നാം വർഷ ചരിത്ര വിഭാഗം പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സാന്ദ്ര സന്തോഷിനെ അനുമോദിച്ചു. യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാനും അധ്യാപകനുമായ ജോയ് വെട്ടിക്കുഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം സാന്ദ്രയുടെ വീട്ടിലെത്തിയാണ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജിൽ പഠിച്ച് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം വർഷ ബി എ ചരിത്ര വിഭാഗം പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സാന്ദ്ര സന്തോഷിനെ അനുമോദിക്കാൻ നിരവധി പേരാണ് തോപ്രാംകുടി ചന്ദനക്കവല ചെന്നാപ്പാറയിലെ വീട്ടിലേക്ക് എത്തുന്നത്. കട്ടപ്പന മുനിസിപ്പൽ കൗൺസിലറും യു ഡി എഫ് ജില്ലാ ചെയർമാനുമായ ജോയി വെട്ടിക്കുഴിയും സഹപ്രവർത്തകരും വീട്ടിലെത്തി സാന്ദ്ര സന്തോഷിനെ അനുമോദിച്ചു.
ഈ നമ്മുടെ ഈ വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി എന്നുള്ള ഗ്രാമത്തിലേക്കാണ് ഈ ആ, ഹിസ്റ്ററിയുടെ ആ, ഒന്നാം റാങ്ക് എത്തി എന്ന് എത്തിയത് എന്നുള്ള കാര്യത്തിൽ ആ, ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അതിനകത്ത് അഭിമാനമുണ്ട്. ഇതൊരു നാടിന്റെ ആ, നേട്ടമായി തന്നെ കരുതുകയാണ്. ആ, സാന്ദ്രയ്ക്ക് മുന്നോട്ടുള്ള പഠനത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഒരു വലിയ വിജയത്തിലെത്താൻ, അതായത് ഒരു ഇനിയും മുമ്പോട്ട് വലിയ ആഗ്രഹത്തോടു കൂടിയാണ് ആ, സാന്ദ്ര പഠനകാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ആ ഒരു ആഗ്രഹത്തിനൊത്ത് എത്താനായിട്ട് ആവശ്യമായ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
സാന്ദ്ര സന്തോഷ് തന്റെ തിളക്കമാർന്ന വിജയത്തിലൂടെ കുടുംബത്തിന് മാത്രമല്ല നാടിനും മറ്റ് വിദ്യാർത്ഥി സമൂഹത്തിനുമെല്ലാം വലിയ മാതൃകയായി മാറിയെന്ന് ജോയി വെട്ടിക്കുഴി പറഞ്ഞു. ഉപഹാരം നൽകിക്കൊണ്ട് സാന്ദ്രയെയും മാതാപിതാക്കളെയും ജോയി വെട്ടിക്കുഴി അനുമോദിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ president mini Sabu, U D F Vathikudy മണ്ഡലം president Saju Karakkunnel, I N T U C മണ്ഡലം പ്രസിഡന്റ് ബുഷ്മോൻ കണ്ണഞ്ചിറ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഐപ്പ് അറുകാക്കൽ തുടങ്ങിയ നേതാക്കളും ജോയ് വെട്ടിക്കുഴിയോടൊപ്പം എത്തിയിരുന്നു. News bureau, Murickassery.